ഫെബ്രുവരി ഒന്ന് വിശുദ്ധ ബ്രിജീത്ത. അയർലൻഡിൻ്റെ മധ്യസ്ഥയായ വിശുദ്ധ ബ്രിജീത്ത ആൾസ്റ്റെയറിൽ നാനൂറ്റി അൻപതിൽ ജനിച്ചു. ചെറുപ്രായത്തിൽ തന്നെ അവൾ തൻ്റെ ജീവിതം ദൈവത്തിന് സമർപ്പിക്കുകയും അവൾക്ക് സ്വന്തമായുണ്ടായിരുന്ന സമസ്തവും ദരിദ്രർക്കായി മാറ്റിവയ്ക്കുകയും ചെയ്തു. എത്രയും സൗന്ദര്യവതിയായ ബ്രിജിത്തിനെ കാമുകർ പൊതിയാൻ തുടങ്ങിയപ്പോൾ തൻ്റെ വ്രതത്തിന് ഭംഗം വരാതിരിക്കാൻ വേണ്ടി തന്നെ വിരൂപയാക്കണമേ എന്ന് അവൾ പ്രാർത്ഥിച്ചു. അവളുടെ പ്രാർത്ഥന ദൈവം കേട്ടു. ഒരു കണ്ണിൽ നീര് വന്നു, മുഖം വിരൂപമായി. കാമുകന്മാരെല്ലാം തന്നെ ഒഴിഞ്ഞുപോയി. ഇരുപതാമത്തെ വയസ്സിൽ ബ്രിജീത്ത തൻ്റെ സമർപ്പണത്തെപ്പറ്റി വിശുദ്ധ പാട്രിക്കിൻ്റെ സഹോദരപുത്രനായ വിശുദ്ധ മെല്ലിനോട് സംസാരിച്ചു. നിശ്ചിത ദിവസം സ്ഥലത്തെ ബിഷപ്പ് വിശുദ്ധ പാട്രിക് സജ്ജമാക്കിയിരുന്ന ക്രമമനുസരിച്ച് വളരെയേറെ പ്രാർത്ഥനകൾ ചൊല്ലി ബ്രിജീത്തായിക്ക് ഒരു വെള്ളയുടുപ്പും ശിരോവസ്ത്രവും നൽകി. തത്സമയം അവളുടെ കണ്ണ് സുഖപ്പെട്ടു. അവളുടെ സൗന്ദര്യം മുഴുവനും തിരികെ വന്നു. ഇത് കണ്ട് പല സ്ത്രീകളും മാതാപിതാക്കന്മാരുടെ അനുവാദത്തോടുകൂടി ബ്രിജീത്തായുടെ ശിക്ഷണത്തിൽ ജീവിക്കാൻ തുടങ്ങി. അയർലൻഡിലെ ഒന്നാമത്തെ മഠം അവൾ സ്ഥാപിച്ചു. താമസിയാതെ കിൽദാറിൽ വേറൊരു മഠം തുടങ്ങി. ദരിദ്രരോടുള്ള അവളുടെ അനുകമ്പയെപ്പറ്റി ഐതിഹ്യങ്ങൾ പലതുമുണ്ട്. ചിലപ്പോൾ തിരുവസ്ത്രങ്ങൾ വിറ്റാണ് ദരിദ്രരെ സഹായിച്ചിട്ടുള്ളത്. കിൽദാരയിലേക്ക് ജനങ്ങൾ തിങ്ങിക്കൂടി. ക്രമേണ അതൊരു നഗരമായി. ബ്രിജീത്തായുടെ അഭ്യർത്ഥന പ്രകാരം കിൽദാരെ ഒരു രൂപതാ കേന്ദ്രമാക്കുകയും കോൺലാത്ത് എന്ന വൈദികനെ അവിടുത്തെ മെത്രാനായി നിയമിക്കുകയും ചെയ്തു. ബ്രിജീത്തായുടെ അൻപത് കൊല്ലത്തെ സമർപ്പണ ജീവിതം കൊണ്ട് അയർലൻഡ് മുഴുവനും അവളുടെ സ്ഥാപനങ്ങളുടെ സമാധാനം ആസ്വദിച്ചു തുടങ്ങി. ദീർഘമായ അധ്വാനത്താൽ ക്ഷീണിതയായ ബ്രിജിത്ത അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഒന്നാം തീയതി ദൈവസന്നിധിയിലേക്ക് യാത്രയായി.